സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ മാറിയത് കൊണ്ട് ഇനിയും ആളുകളുടെ സംശയം ഉണ്ടാവും, സ്വർണ്ണവില ഇനിയും കൂടുമോ കുറയുമോ എന്നുള്ളത്. ഇന്ന് നമ്മൾ ഏറ്റവും നോക്കി നിന്നിരുന്ന ഒരു ഡേറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ISM service PMI എന്താവും എന്നുള്ളത്. അത് 51.6-ലേക്ക് ഉയർന്നു എന്നുള്ള കണക്കാണ് വന്ന്. ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു, ഡോളർ ഇൻഡെക്സ് താഴേക്ക് പോയതാണ് അതിന് കാരണം. ഇനി മറ്റൊരു കാര്യം കൂടിയും പറയണം, ഇൻവെസ്റ്റേഴ്സ് ഒരു 3200 US dollar international മാർക്കറ്റിലാവുമ്പോൾ തന്നെ അത് ഹെസിറ്റേറ്റ് ചെയ്യുകയാണ്. I mean അത് തടയാണ്, വഴി തെറ്റി പോകുന്നു ഗോൾഡ്. അപ്പോൾ പോലും ഡിപ്പുകളിൽ ഗോൾഡിന് ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇനി ഫെഡ് പോളിസി ഡിസിഷൻ എന്താണെന്ന് എന്നുള്ളതിലേക്കാണ് നോക്കുന്നത്. ബുധനാഴ്ചയാണ് അതിൻ്റെ തീരുമാനം വരിക. ഇൻട്രസ്റ്റ് റേറ്റ് ചേഞ്ച് ചെയ്യാനൊന്നും സാധ്യതയില്ല. എന്നാലും ട്രംപ് പവരും ഒരു കച്ചറയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഒരു കച്ചറൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ ആ ഒരു കാര്യത്തിൽ ട്രംപ് എങ്ങാനും ഇതിൽ കൈകടത്തുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാലും സാധ്യത ഇല്ല കട്ടിനുള്ളത്. എന്തായാലും അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഗോൾഡ് വലിയ രീതിയിൽ ഉയരും എന്നുള്ളതാണ്. ഓയിലാണെങ്കിൽ വലിയ രീതിയിൽ ഉയർന്നു പോയത് ഇപ്പോൾ താഴ്ന്നു പോയിട്ടുണ്ട്. കാരണം ഒരു ആക്സിലറേറ്റ് ചെയ്തിട്ട് ഔട്ട്പുട്ട് ഹൈക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഒപെക് പ്ലസും എന്താക്കിയിട്ടുണ്ട്, അതവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ശ്രമം ഇപ്പോൾ തൽക്കാലം ഒഴിവാക്കിയിട്ടുണ്ട്. ഷീ ജിൻപിങ് റഷ്യയിലേക്ക് പോകുമ്പോൾ തന്നെയും ഇപ്പോൾ ഇതാ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയെ പിണക്കാനൊന്നും റഷ്യ തയ്യാറൊന്നുമല്ല ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ എന്നുള്ളത് വളരെ നിർണായകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ട്രംപിൻ്റെ താരിഫ് അല്ലെങ്കിൽ ഒരു ട്രേഡ് വാറിൽ എന്തെങ്കിലും കുറവുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രതീക്ഷകളിലായിരുന്നു ലോകം. പക്ഷേ ഇന്ന് ഫിലിം ഇൻഡസ്ട്രിയിൽ ഔട്ട്സൈഡ് the US ആരെങ്കിലും സിനിമ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് 100% നികുതി ട്രംപ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ അതെന്താ വെച്ച് കഴിഞ്ഞാൽ റീഇഗ്നൈറ്റ് ചെയ്തിട്ടുണ്ട് concern about trading war fallout എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അത് വീണ്ടും ഒരു ടെൻഷൻ ഇപ്പോൾ വീണ്ടും, അല്ലെങ്കിൽ അതിലൊരു ആകാംക്ഷ, എന്താ പറയുക, ചില പേടികളൊക്കെ വീണ്ടും ഇനിയും ഈ കാര്യം കൊണ്ട് ഉണ്ടാവും. ട്രംപ് ഇനിയും താരിഫുമായിട്ട് പോവുകയാണ് എന്നുള്ളതാണ്. പ്രവൃത്തി കൊണ്ട് ഒന്നും അല്ലെങ്കിൽ ആക്ഷൻ വേറെയും സംസാരവും വേറെയും ആണ് എന്നുള്ളൊരു ചിന്താഗതിയും വന്നിട്ടുണ്ട്. ഗോൾഡ് ഇതിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. Iran, Houthi, Israel, US, Yemen, ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ലിങ്ക് ആ ഒരു വലിയ രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ പ്രശ്നം തന്നെയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിൻ്റെ വിമാനത്താവളത്തിൽ ഹൂത്തികൾ കൊണ്ടുപോയി ഇട്ടു. അതിൽ ഇറാൻ അതിന് പങ്ക് ഇല്ല എന്നാണ് ഇസ്രായേൽ ആരോപിക്കുമ്പോൾ ഇപ്പോഴും ഇറാൻ റിജക്റ്റ് ചെയ്തേക്കാണ്, ഞങ്ങളല്ല അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത് എന്നുള്ളത്. ഹൂത്തികൾ ഈ നിരന്തരം കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് യമനിൽ ബോംബ് ഇട്ടിട്ടുണ്ട് എന്നുള്ളതൊക്കെ യുഎസും മറ്റുള്ളതും. അപ്പോൾ ഈ ഒരു ഇതിൽ ഇറാൻ പങ്കില്ല എന്നാണ് പറഞ്ഞത്. ഇറാൻ പറയുന്നത് ഞങ്ങൾ അമേരിക്കയോട് ചർച്ച ചെയ്യാൻ തയ്യാറാണ് ന്യൂക്ലിയർ ടോക്സിൽ എന്നുള്ളതും ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എന്തായിരിക്കും നടപടി എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. റിട്ടാലിയേഷൻ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നോ യുഎസിൻ്റെ ഭാഗത്തു നിന്നോ ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു ഭാഗത്ത്. എന്തായാലും നെഗോഷിയേഷൻസിന് ഇറാൻ റെഡിയാണ് ന്യൂക്ലിയർ ടോക്സിൽ എന്നുള്ളതാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. But still they are telling that, I mean അവർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഇനി എന്താ ഫുള്ളായിട്ട് യുറേനിയം എൻറിച്ച്മെൻറ്റ് സ്റ്റോപ്പ് ആക്കൂല എന്നുള്ളത്. നമുക്ക് ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. എല്ലാവിധ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്നത് അൺസർട്ടനിറ്റീസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നാളെ ചൈനീസ് മാർക്കറ്റ് 5 ദിവസം മെയ് 1 മുതൽ 5-ാം തീയതി വരെ അവധിയായിരുന്നു. അവർ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. അവരുടെ ഒരു വലിയ രീതിയിലുള്ളൊരു വരവുണ്ടാവും. അതും ഗോൾഡിൽ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയിലേക്ക് നാളെയും എത്തിച്ചേക്കും. മറ്റന്നാളെയാണ് ഫെഡ് മീറ്റിംഗ്, അതും വലിയ രീതിയിൽ ഗോൾഡിനെ ഉയരത്തിലേക്ക് എത്തിച്ചേക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വലിയ രീതിയിലുള്ള മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട എയർപോർട്ടിലേക്കാണ് ഹൈപ്പർസോണിക് മിസൈൽ തന്നെ വീണത്. അത് തടുക്കാൻ പലതും തടുത്തെങ്കിലും ഇതിനെ തടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതും യുഎസിൻ്റെ താഡും ഇസ്രായേലിൻ്റെ അയൺ ഡോമും ഡേവിഡ് സ്ലിങ്ങും ആരോയും ഒക്കെ ഉണ്ടായിട്ടും തടുത്തിട്ടില്ല എന്നുള്ളതും അവിടെ ഒരു വലിയ രീതിയിൽ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് ഇങ്ങനെ നിരന്തരം മിസൈലുകൾ വരുന്നത്. അപ്പോൾ ഇത് ഇനി ഹൂത്തികളെയോ ഹിസ്ബുള്ളയെയോ ഇത് ഇറാൻ അങ്ങനത്തെ ഒരു വേറൊരു ലെവലിലേക്ക് ചിന്തിച്ചെടുക്കുമോ എന്നുള്ളത്, അല്ലെങ്കിൽ ടെൻഷൻ അങ്ങനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് defence minister they will target, I mean മലയാളത്തിൽ തന്നെ പറയായിരിക്കും നല്ലത്. കാരണം എന്താ അറിയാനായിട്ടല്ല, വേറെ ലാംഗ്വേജുകളിലേക്ക് വേറെ സ്ഥലത്തേക്ക് ഇത് പോകണ്ടെന്ന് കരുതിയിട്ട്, I mean അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടാർഗറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. I mean US ബേസുകൾക്ക് നേരെയും ഇസ്രായേൽ ബേസുകൾക്ക് നേരെയും റീജിയൻസിലുള്ളത് ഇറാൻ തന്നെ പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആ ഭാഗങ്ങളിൽ. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ചാൽ ഇതിനൊക്കെ ഉയർന്നിട്ടുണ്ട്. ഗോൾഡ് ആൾറെഡി ഇന്ന് 160 രൂപ കൂടിയിട്ടുണ്ടായിരുന്നു. രാവിലെ 70,040-ൽ നിന്നും 70,200 മാറിയിട്ടുണ്ട്. നാളെ കേരളത്തിൽ 1200 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. 3350 US dollar ആവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് പെട്ടെന്ന് ഗോൾഡ് ഇതാ 3307-ലേക്ക് ഇപ്പോൾ തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ച 3500 US dollar മറികടന്നാൽ അത്ഭുതപ്പെടാനില്ല. കേരളത്തിൽ ഗോൾഡ് 75,000 കടന്നാലും അത്ഭുതപ്പെടാൻ ഇല്ല.